എറണാകുളത്തെ അതിപ്രശസ്തനായ ഡോക്ടറുടെ ആത്മഹത്യയിൽ നമ്മൾ വളരെയേറെ എല്ലാവരും ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. അത് കാരണം അത്രമാത്രം പ്രശസ്തനായിട്ടുള്ള, അത്രമാത്രം കാലിബറായിട്ടുള്ള, അത്രയേറെ എക്കണോമി ഫിനാൻഷ്യലി അത്രമാത്രം സ്റ്റേബിൾ ആണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന, അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടറുടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാം ഹൗസിൽ പോയിട്ട് ആത്മഹത്യ ചെയ്യുക, അതും അദ്ദേഹത്തിൻ്റെ ഈ ഏജിൽ പോയി അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ നിർബന്ധിതനായ ആ ഒരു സാഹചര്യം ഓർത്തിട്ട്, അല്ലെങ്കിൽ ആ ഒരു പരിസ്ഥിതിയിൽ നമ്മളെല്ലാവരും ആ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ കേരളക്കരയിലുള്ള സകല ആളുകളും, ഈ വാർത്ത കേട്ടിട്ടുള്ള മിക്കവാറും ആളുകളെല്ലാവരും ഞെട്ടിത്തെറ്റിരിക്കുകയാണ്, അല്ലെങ്കിൽ അതൊരു ഷോക്കാണ്. കാരണം ഇദ്ദേഹത്തെ പോലെയുള്ള ഒരു ഡോക്ടർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു വരികയാണ്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു എങ്ങനെ എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ സാധാരണ ജനങ്ങളെ അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന സാധാരണ ആൾക്കാർ, അത്രമാത്രം സ്ട്രെസ്സും പ്രഷറും അനുഭവിക്കുന്ന സാധാരണ ജൂനിയർ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ നേഴ്സസൊക്കെ പിന്നെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഗതികേടിലാണ് ഇപ്പോൾ ശരിയായിട്ട് പറഞ്ഞാൽ ഈ മെഡിക്കൽ ഫീൽഡ്. അതിനെ ആരെയും ബ്ലെയിം ചെയ്യുവാനോ അല്ലെങ്കിൽ ആരെയും കുറ്റപ്പെടുത്തുവാനോ ഈ ഇത്ര പ്രഗത്ഭനായിട്ടുള്ള ഡോക്ടർ ആത്മഹത്യ ചെയ്ത ആ ആത്മഹത്യയുടെ കാര്യകാരണങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ ഈ ഈ പുലർച്ചയിൽ, ഈ വേളയിൽ എനിക്കിത് സംസാരിക്കുമ്പോഴേക്കും വളരെയേറെ ദുഃഖാർദ്രമായ, ദുഃഖ ഘനം തൂങ്ങിയ മനസ്സോട് കൂടിയിട്ടാണ്, അല്ലെങ്കിൽ വളരെയേറെ ദുഃഖത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുന്നത്. ആദ്യമായിട്ട് മരിച്ച അദ്ദേഹത്തിൻ്റെ പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് തുടങ്ങാം. കാരണം ഇദ്ദേഹത്തെ പോലെയുള്ള ഒരു വളരെ പ്രശസ്തനായിട്ടുള്ള നമ്മുടെ രോഗങ്ങളെക്കുറിച്ച് പറയുമ്പോഴേക്കും അദ്ദേഹം വളരെയേറെ വളരെ പ്രശസ്തനായിട്ടുള്ള കിഡ്നിയുടെ രോഗവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിൻ്റെ ട്രാൻസ്പ്ലാന്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആ കിഡ്നി മീൻസ് ആ അവയവത്തെ എങ്ങനെ ഏതൊക്കെ രീതിയിൽ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, എങ്ങനെയാണ് അതിന് അഡിക്റ്റായി പോകേണ്ടി പോകാതിരിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ കൂടി നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് നമ്മളുടെ ആരോഗ്യ പരിപാലനവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ അറി അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ഇടയായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയിട്ടുള്ള എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാവുന്ന സംഗതിയാണ്. ധാരാളം അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിലൊക്കെ അദ്ദേഹം വളരെയേറെ നന്നായിട്ട് അതേക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. കാരണം അത്രയേറെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, അത്രയേറെ പ്രഗത്ഭൻ എന്ന് പറഞ്ഞാൽ മാത്രം പറയാം, ഈ പ്രഗത്ഭന്മാരാകുവാനായിട്ട് ധാരാളം ആളുകളുണ്ട്. അതിന് അതിലുപരിയായിട്ട് എങ്ങനെയാണ് ഒരാൾ പ്രഗത്ഭനാകുന്ന ആ ഡെഡിക്കേഷനിൽ അതിനു വേണ്ടിയിട്ടുള്ള ആത്മാർപ്പണം, ആ ആത്മാർപ്പണം അത്രമാത്രം തൻ്റെ ജോലിയോടുള്ള ആത്മാർപ്പണം അത്രയേറെ ഉള്ളത് ഉള്ള ഒരു വ്യക്തിത്വം. അതുപോലെ തന്നെ അതിനെ ആ ആത്മാർപ്പണം ചെയ്തത് കൊണ്ട് മാത്രം കാര്യമില്ല, ആ ആത്മാർപ്പണം വിജയത്തിലേക്ക് കൊണ്ടുവരികയും അതിനെ സക്സസ് ആയിട്ട് സക്സീഡായി കണ്ട് നമ്മളെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ട ഒരു കടമയും കൂടിയുണ്ട്. അതിനൊക്കെ അദ്ദേഹം വളരെയേറെ നൂറിന് നൂറ്റിയൊന്ന് ശതമാനം ശതമാനം അദ്ദേഹം വിജയിച്ചിരുന്നു. അദ്ദേഹം അതുപോലെ അത്രയേറെ നന്നായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയ ഒരു ഡോക്ടറാണ്. എന്നിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഈ പ്രായത്തിൽ ഈ വൈകിയ വേളയിൽ അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അത് യാതൊരുവിധ ഏതർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തിന് അതിലേക്കുള്ള ആ ആ ഒരു മരണത്തിലേക്ക് നടന്നടുക്കേണ്ട അല്ലെങ്കിൽ മരണം വരിക്കേണ്ടതായിട്ടുള്ള ഒരു സംഗതികൾ നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കുകയില്ല. എങ്കിലും അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു പ്രോബ്ലവും ഇല്ലാതിരിക്കുന്ന ആൾ നേരെ പോയിട്ട് ഒരാൾ ആത്മഹത്യയിലേക്ക് അല്ലെങ്കിൽ മരണം വരിക്കാനായിട്ട് തയ്യാറാവുകയില്ല, ശരിയല്ലേ? അപ്പോൾ അതിന് പിന്നിൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ വളരെ സ്പഷ്ടവും വ്യക്തവുമായിട്ടുള്ള ഒരു കാരണമുണ്ട്. ആ കാരണം നൂറ് ശതമാനം അദ്ദേഹത്തിന് മാത്രമാണ് അറിയാവുന്ന കാരണമാണ്. പക്ഷേ അതിലുപരിയായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, തനിക്ക് തൻ്റെ ജീവിതത്തിൽ തനിക്ക് മുന്നോട്ട് താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തൻ്റെ treatment കൊണ്ടുപോകാൻ സാധിക്കുകയില്ല, അല്ലെങ്കിൽ തനിക്ക് തൻ്റെ രോഗികൾ തന്നെ ആശ്രയിച്ച് വരുന്ന ആളുകളെ തനിക്ക് വേണ്ട രീതിയിൽ അവർക്ക് സംതൃപ്തി നൽകുവാൻ സാധിക്കുകയില്ല എന്ന് അദ്ദേഹത്തിന് തോന്നിയത് കൊണ്ട്, ആ ഒരു ദുഃഖം കൊണ്ട്, ആ ഒരു കുറ്റബോധം കൊണ്ട്, അത് മനസ്സിലുണ്ടാക്കിയിട്ടുള്ള ആ ഒരു വേരിയേഷൻ അല്ലെങ്കിൽ ആ ഒരു വേലിയേറ്റമാണ് അദ്ദേഹത്തെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ നമുക്ക് ചെറുതായിട്ട് പറയുവാനുള്ള കാര്യം. പക്ഷേ ഇത്രമാത്രം ഈ ഒരു ആത്മാർപ്പണത്തോടു കൂടി ഈ ജോലി ചെയ്യുന്ന ഈ ഡോക്ടറെ കുറിച്ച് പറയുന്ന സന്ദർഭത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു സംഭവം ഞാനിപ്പോൾ ഓർക്കുകയാണ്. എങ്ങനെയാണ് ഡോക്ടർമാർ നല്ല ആൾക്കാരും ടീച്ചർ സോറി ചീത്ത ആൾക്കാരുമാകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. കാരണം ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഫിഷഗുരുവിനെ സംബന്ധിച്ചോളം അയാൾ നമ്മൾ എങ്ങനെയാണ് അദ്ദേഹ അദ്ദേഹത്തെ കാണുന്നത്? അയാൾ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്. ദൈവം നേരിട്ടിറങ്ങി വന്ന ആളായിട്ടാണ് നമ്മൾ ഒരു ഡോക്ടറെ കാണുന്നത്. കാരണം ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള ആ നൂൽപ്പാലമുണ്ടല്ലോ, ആ നൂൽപ്പാലത്തിന് കൂടി നമ്മളെ കടത്തി വിടുവാനായിട്ട്, മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് നമ്മളെ കടത്തി വിടുവാൻ, നമ്മളെ കൈപിടിച്ച് ഉയർത്തുവാനായിട്ട്, നമുക്ക് ആത്മവിശ്വാസം നൽകുവാനായിട്ട് നമ്മളെ പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, ഞാനുള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്, ഒരു സംഗതിയും സംഭവിക്കത്തില്ല, നമുക്ക് നന്നായിട്ട് ആരോഗ്യത്തോടു കൂടി വീണ്ടും പത്തൊൻപത് വർഷം കൂടി നമുക്ക് ജീവിച്ചിരിക്കാമെന്ന് നമ്മളോട് നേരിട്ട് പറയുകയാണ്. ആര് ആയുസ് നമുക്ക് നീട്ടിത്തരുന്നയാളാണ്. ആയുസ് ആരാണ് നീട്ടിത്തരുന്നത്? സാക്ഷാൽ ജഗദീശ്വരനാണ്. അപ്പോൾ ആ സാക്ഷാൽ ജഗദീശ്വരൻ നമുക്ക് ആയുസ് നീട്ടിത്തരുന്നത് പോലെ തന്നെ അതിൻ്റെ പ്രതിരൂപമായിട്ട് നമ്മൾ കാണുന്ന ആളാണ് ഈ doctor എന്ന് പറഞ്ഞയാൾ. അപ്പോൾ ശരിയായിട്ട് പറഞ്ഞാൽ ഒരു ഡോക്ടറെ അല്ലെങ്കിൽ ഒരു ഗുരുനാഥനെയൊക്കെ നമ്മൾ ഈശ്വര തുല്യരായിട്ടാണ് നമ്മുടെ ഭാരതീയ സംസ്കാരം അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയും നമ്മൾ കാണുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്നേഹിതന് ഒരു ടെന്നീസ് എൽബോ, ടെന്നീസ് എൽബോ എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മുടെ ആൾക്കാർക്കൊക്കെ മിക്കവാറുമുള്ള ആൾക്കാർക്കാണ് ഈ മുട്ടിൻ്റെ എൽബോ ഉണ്ടല്ലോ, ഇത് ഈ എൽബോയുടെ ഇവിടെ ഈ കുഴയുടെ ഇവിടെ ഒരു പെയിൻ അനുഭവിക്കും, ഒരു ചെറിയ വേദന ഉണ്ടാവും. അയാൾക്ക് നാലഞ്ച് ദിവസമായിട്ട് വേദന ഉണ്ടാവും. അപ്പോൾ അദ്ദേഹം മെഡിക്കൽ ഫീൽഡുമായിട്ട് വളരെയേറെ ബന്ധമുള്ള ആളാണ്. ആ മെഡിക്കൽ ഫീൽഡുമായിട്ട് ധാരാ അത്യധികം ബന്ധമായിട്ട് ആളാണ്. അപ്പം ഇദ്ദേഹം ഈ സംഗതി ഡോക്ടറെ കാണിക്കുവാനായിട്ട് തീരുമാനിച്ചു. ഈ സെയിം സംഗതി തന്നെ ഞങ്ങൾ ഡോക്ടറെ കാണുവാനായിട്ട് പോയി. ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കാണ് ഈ പോയത്. കാരണം ഈ ഈ കാര്യം അറിയാമല്ലോ. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഡോക്ടറോടൊന്ന് കൺസൾട്ട് ചെയ്തിട്ട് മരുന്ന് മേടിക്കാൻ ഞാൻ പറഞ്ഞു, നിനക്ക് നന്നായിട്ട് അറിയാമെങ്കിൽ നിൻ്റെ X or Y or Z അവർ ഡോക്ടറാണല്ലോ, പറഞ്ഞാൽ മതിയല്ലോ. അപ്പം വേണ്ട വേണ്ട, അത് അങ്ങനെ നമ്മൾ സ്വയം ചികിത്സ പാടില്ല. എന്താണ് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കാണുകയാണ്, കാണാൻ പോവുകയാണ്, അതാണ് ഉത്തമം എന്ന് പറഞ്ഞ് വളരെ ഞാൻ എടുത്തു പറയുകയാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ഇദ്ദേഹത്തിന് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നയാളാണ്, എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ ആ ഡോക്ടറെ കാണാൻ, ഞാനും അദ്ദേഹത്തിൻ്റെ കൂടെ പോയിരുന്നു. നമ്മൾ ഡോക്ടറെ കാണാൻ പോയ സമയത്ത് അവിടെ ഒരു സാധാരണ ഒരു പാ ഒരു കർഷകനായിട്ടുള്ള ഒരാൾ, അയാൾ ഈ കപ്പയുടെയൊക്കെ കിളക്കിയും പരിപാടികളും അങ്ങനെ കുറച്ച് കൃഷിയൊക്കെ ചെയ്യുന്ന ഒരു സാധാരണക്കാരൻ സാധാരണക്കാരനായ ഒരു കൃഷിക്കാരനാണ്. അപ്പം അദ്ദേഹവും അവിടെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ അദ്ദേഹം അവിടെ ഇരുന്ന സമയത്ത് പിന്നെ ഇദ്ദേഹം വളരെയേറെ വിഷണ്ണനായിട്ടിരിക്കുന്നത് കാരണം അദ്ദേഹത്തിൻ്റെ കൈക്ക് വളരെയേറെ വേദനയാണ്, കൈ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല വൺ വീക്കായിട്ട്. ഈ കർഷക ഗ്രാമത്തിൽ ഇപ്പോൾ ഒന്നാമത്തെ വെള്ളമൊന്നും ഇല്ലാത്ത സമയത്താണ് കപ്പയൊക്കെ പറിക്കേണ്ട സമയമാണ്. കപ്പ പറിച്ചു കൊടുത്താൽ ഇപ്പോൾ വിലയുള്ള സമയമാണ്. പക്ഷേ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അദ്ദേഹത്തിൻ്റെ കൈ വളരെയേറെ പെയിൻഫുള്ളാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരന് അദ്ദേഹം ആ കേസ് ഷീറ്റ് ഡോക്ടറെ അടുത്ത് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് ടെസ്റ്റിന് വേണ്ടി ഇരിക്കുകയാണ്. നോക്കിയപ്പോഴത്തേക്കും വളരെ ക്ലിയർ ആൻഡ് ക്ലിയർ കട്ടായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു ടെന്നീസ് എൽബോയുടെ പ്രോബ്ലമാണ്, ഇന്ന ഇന്ന പോലെയാണ്. ആ പക്ഷേ അതിനകത്ത് എഴുതിയിരിക്കുന്ന വളരെ നീണ്ട ഒരു ലിസ്റ്റ് എഴുതിയിരിക്കുകയാണ്. മിനിമം ഒരു നാലായിരം രൂപ, മൂവായിരം മുതൽ നാലായിരം രൂപ വരെ അദ്ദേഹത്തിനുള്ള ടെസ്റ്റുകൾ, മറ്റുള്ള പല കാര്യങ്ങൾ, പിന്നെ എക്സ്റേ, ഇ സി ജി, എന്തിനു പറയുന്നു, ജസ്റ്റ് ഒരു നൂറ് രൂപയുടെ കേസിന് തീരേണ്ട വിഷയമാണ് ഈ പ്രഗത്ഭമായിട്ടുള്ള പ്രശസ്തമായിട്ടുള്ള ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവിടുത്തെ ബോൺ സ്പെഷ്യലിസ്റ്റിനെ കണ്ടപ്പോൾ അയാൾ ഇയാൾക്ക് എഴുതി കൊടുത്തതാണ്. ഓക്കെ, ഞങ്ങളുടെ ടേൺ വന്ന് ഡോക്ടറെ പോയി കണ്ടു, അറിഞ്ഞ് സംസാരിച്ച് വളരെ ഹാർദവ സൗഹാർദ്ദപരമായിട്ട് ഞാനും അകത്തേക്ക് കയറിയിരുന്നു. സൗഹാർദ്ദപരമായിട്ട് കാര്യങ്ങൾ കുശാലന്വേഷണമൊക്കെ നടത്തി. അദ്ദേഹം എഴുതി കൊടുത്ത മരുന്നിന് ആകെപ്പാടെയുള്ള അവിടുത്തെ ആ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫീസും മറ്റും എല്ലാം കൂടി അത് ഇരുന്നൂറ് വേണം, നൂറ് രൂപയുടെ മരുന്നാണ്. ഈ ഒരേ രോഗത്തിന് സെയിം രണ്ട് രോഗികളാണെന്ന് ഓർക്കണം. ഒന്ന് അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളയാൾ, വളരെ ഇതേക്കുറിച്ച് വളരെയേറെ അവഗാഹമുള്ളയാളാണ്. ഒന്ന് ഒരു പാവപ്പെട്ട ഗ്രാമത്തിലെ ഒരു കർഷകനായിട്ടുള്ളയാളാണ്. അപ്പോൾ ഒരാൾക്ക് നൂറ് രൂപയിൽ കാര്യങ്ങൾ തീർന്നപ്പോൾ ഒരാൾക്ക് മൂവായിരം രൂപയിൽ കൂടുതലേക്കാണ് കാര്യങ്ങൾ പോയത്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെല്ലുന്നവരെ പിഴിഞ്ഞെടുക്കുക, അവരെ മാക്സിമം അവരുടെ ടാർഗറ്റ് ഒപ്പിക്കുവാനായിട്ട് ഞാൻ മുൻപ് ഇത് പറഞ്ഞിട്ടുണ്ട്. ചില ഹോസ്പിറ്റലുകളിൽ ഡോക്ടർമാർക്കെന്ന് പറഞ്ഞാൽ അവർക്ക് അവർ നിസ്സഹായരാണ്. അവർക്ക് ടാർഗറ്റ് ഉണ്ട്, ആ ടാർഗറ്റ് അവർ അച്ചീവ് ചെയ്തേ പറ്റുള്ളൂ. ആ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ അവർക്ക് ടോട്ടൽ എല്ലാവരുമായിട്ടുള്ള മീറ്റിങ്ങിനിടയിൽ അവർക്ക് അതിൻ്റെ പരിഹാസ്യരാകേണ്ടി വരും, അവരെ കുറ്റപ്പെടുത്തും, അവർക്ക് വാർണിംഗ് കൊടുക്കും, അവർക്ക് വേറെ ഇത് നിങ്ങൾ പോയില്ലെങ്കിൽ പൊയ്ക്കോളൂ, നമുക്ക് ഇഷ്ടംപോലെ വേറെ ഡോക്ടേഴ്സ് ഉണ്ട്, അവർ ഞങ്ങൾക്ക് മന്ത്ലി മൂന്ന് ലക്ഷം നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയൊക്കെ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഞങ്ങൾ പറയുന്ന സാലറി കൊടുത്തിട്ടാണ് ഈ ഡോക്ടേഴ്സിനെ അവിടെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനായിട്ട് ഞങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇട്ടിട്ട് പൊക്കോ, ഞങ്ങൾക്ക് വേറെ ഡോക്ടേഴ്സ് ഉണ്ട് എന്ന് പറയുന്ന പരിസ്ഥിതിയിലേക്കാണ് ഈ മെഡിക്കൽ ബിസിനസ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ കാര്യം പറയുന്നത്, നമ്മളിപ്പോൾ നമ്മുടെ പ്രശസ്തനായിട്ടുള്ള നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടനായ ഡോക്ടറുടെ ആത്മഹത്യയുമായിട്ട് ഇതിനെന്ത് ബന്ധമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ ആളുകൾക്കും എന്ത് ഏത് ചെറിയ രോഗമാണെങ്കിലും ഏത് വലിയ രോഗമാണെങ്കിലും ഏത് ചെറിയ ആശുപത്രിയാണെങ്കിലും ഒരു വലിയ ആശുപത്രിയാണെങ്കിലും സ്വന്തമായിട്ടുള്ള ആശുപത്രിയാണെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആശുപത്രിയാണെങ്കിൽ കൂടിയും ഏത് ഹോസ്പിറ്റലാണെങ്കിലും ഈ ഡോക്ടർമാർ ദൈവത്തിൻ്റെ പുരുഷന്മാരാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ബിസിനസ്സായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന സംഗതി, ഏറ്റവും കൂടുതലായിട്ട് ഈ എന്താ പറയുക പണം സമ്പാദിക്കുന്ന മേഖലയുടെ ഏറ്റവും അധികമായിട്ടുള്ള ഒരു മേഖലയായിട്ട് നമ്മളത്തെ ഇന്നത്തെ ഈ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അധപ്പതിച്ചിരിക്കുന്നു എന്ന് അടിവരയിട്ട് പറയാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അത് അങ്ങനെയാണ്. നമ്മൾ നമ്മൾ ഡെവലപ്മെൻറ്റ് കാര്യം പറയുന്നുണ്ട്. നമ്മൾ നോക്കിയോളൂ, നമ്മളൊരു പതിനഞ്ച് വർഷം മുൻപ് ഇരുപത് വർഷം മുമ്പ് ആയിരുന്നെങ്കിൽ നമ്മുടെ ഗ്രാമപ്രദേശത്തിൽ, നമ്മളുടെ ജില്ലയിൽ, നമ്മുടെ താലൂക്കിൽ, നമ്മുടെ പഞ്ചായത്തിൽ ഒരു ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ചിലയിടത്തും ഹോസ്പിറ്റലേ ഉണ്ടായിരുന്നില്ല. കാരണം അത്രയ്ക്ക് അങ്ങനെയായിരുന്നു രോഗാവസ്ഥ, അങ്ങനെയായിരുന്നു രോഗികൾ അങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ അത്രമാത്രം ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. ഒന്നും വേണ്ട, ഒരു മെഡിക്കൽ സ്റ്റോറിൻ്റെ കാര്യം എടുത്തു നോക്കൂ. ഓരോ ഒരു വാർഡിൽ പോലും ഇന്ന് എത്ര മെഡിക്കൽ സ്റ്റോറാണുള്ളത്. കാരണം നമ്മളൊക്കെ വളരെയേറെ ഹാപ്പി ആകുന്നുണ്ട്. എന്തിനാണ് ഹാപ്പി ആകുന്നത്? ഓ, നമ്മുടെ പുരോഗതി വന്നു ചേരുകയാണ്. മെഡിക്കൽ സ്റ്റോറുകൾ, ലാബോറട്ടറികൾ, ഹോസ്പിറ്റലുകൾ, അത് ഇതൊക്കെ ധാരാളം എന്താ പറയുക, ഇഷ്ടംപോലെ പിന്നെ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടിയിട്ട് ഡെവലപ്പ് ചെയ്ത് വരികയാണ്. അപ്പോൾ നമ്മുടെ പഞ്ച നമ്മുടെ വാർഡ് വികസിക്കുന്നു, നമ്മുടെ പഞ്ചായത്ത് വികസിക്കുന്നു, നമ്മുടെ താലൂക്ക് വികസിക്കുന്നു, നമ്മുടെ ജില്ല വികസിക്കുന്നു, നമ്മളുടെ സംസ്ഥാനം വികസിക്കുന്നു, നമ്മുടെ രാജ്യം വികസിക്കുന്നു. ഒരു മണ്ണാങ്കട്ടയും വികസനമല്ല ഇത്, വികസനമല്ല, അധോഗതിയാണ്. കാരണം നമ്മൾ ഇതൊരു ബിസിനസ്സായിട്ട് വന്നിട്ട് ഒരെണ്ണം ഉണ്ടാകുന്നിടത്ത് പത്ത് ആശുപത്രികൾ ഉണ്ടാകുകയാണെന്ന് പറഞ്ഞാൽ അത്രയേറെ രോഗികൾ സൃഷ്ടിക്കപ്പെടുകയാണ് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ ഇത് നിങ്ങൾ ഏവരും ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം നമ്മൾ രോഗാവസ്ഥയല്ലാതെ നമ്മുടെ ആരോഗ്യപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് നമ്മൾക്ക് എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്നത്, ഇത്രമാത്രമുള്ള പ്രശസ്തമായ ഡോക്ടർമാർക്ക് പോലും ഈ ഒരു പല കാരണങ്ങൾ, വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണെന്നുണ്ടെങ്കിലും, പിന്നെ അവരുടെ ഒഫീഷ്യലായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഔദ്യോഗിക കാരണങ്ങൾ കൊണ്ടാണെങ്കിൽ പോലും ഇദ്ദേഹത്തെ പോലുള്ള പ്രശസ്തമായിട്ടുള്ള ഡോക്ടേഴ്സ് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതേക്കുറിച്ച് നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ആ ആ എന്ത് കാരണം കൊണ്ടാണ് എന്ന് തീർച്ചയായിട്ടും നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മാനസിക പിരിമുറുക്കം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിന് പിന്നിൽ നമ്മൾ വിചാരിക്കുക പോലും ചെയ്യാത്ത മറ്റു പല കാര്യങ്ങളില്ല എന്ന് ആർ ആർക്കാണ് പറയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് അതൊന്നും ഒരിക്കലും പ്രിഡിക്റ്റബിൾ ആയില്ല. നമ്മളൊരിക്കലും ആരെയും ബ്ലെയിം ചെയ്ത് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എല്ലാ ആശുപത്രിക്കാരും അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നല്ല പറയുന്നത്. പക്ഷേ നമ്മളുടെ സമൂഹത്തിലുള്ള ഒട്ടുമിക്ക ആശുപത്രികളും ഈ ഒരു രീതിയിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു ടാർഗറ്റ് പിന്നെ ഫോക്കസ് ചെയ്തിട്ടാണ് രോഗികളെ കാണുകയും അവർക്ക് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നത്. ഗവൺമെൻറ് മാക്സിമം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഒരിക്കലും നമ്മൾ നിരുത്സാഹ മീൻസ് പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. നമുക്ക് ധാരാളം ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് നമുക്ക് ധാരാളമുണ്ട്. നമ്മൾ കുറ്റപ്പെടുത്തും, നമ്മൾ പറയും ഇന്ന പോലെയാണ്, അവിടെ നിന്ന് ക്യൂ നിൽക്കണം, അവർ വായിലിരിക്കുന്നത് കേൾക്കണം, അവരങ്ങനെയാണ്, ധാരാളം നെഗറ്റീവ്സ് നമുക്ക് പറയാനുണ്ടെങ്കിലും എന്തുകൊണ്ട് നമ്മൾ അവരെ ആശ്രയിക്കുന്നില്ല? മാക്സിമം നമ്മൾ അവരെ ആശ്രയിക്കുക. ആ ഒരു ഫെസിലിറ്റേഷൻ നമുക്ക് ഗവൺമെൻറ് തന്നിരിക്കുന്ന ആ ഫെസിലിറ്റീസ് നമ്മൾ യൂസ് ചെയ്യുക. നമ്മൾക്കറിയാം, നമ്മൾ മെഡിക്കൽ കോളേജ് ചെന്ന് കഴിഞ്ഞാൽ, മറ്റുള്ള താലൂക്ക് ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള രീതിയിൽ കിട്ടുന്ന ഒരു ഹാർദവമായ സ്വീകരണമോ നമുക്ക് ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോലെയുള്ള സ്വീകരണമോ മറ്റുള്ള രീതികളിലേക്കൊന്നുമല്ല നമുക്ക് ലഭ്യമാകുന്നത് എന്ന് നമുക്ക് വളരെയേറെ നന്നായിട്ടറിയാം. കാരണം അത്രയേറെ കൺവീനിയൻ്റ് അല്ല നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ. പക്ഷേ അതിനൊക്കെ നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ജീവൻ്റെ വിലയാണ് കൊടുക്കുന്നത് എന്നുകൂടി ഓർക്കുക. ഞാനൊരിക്കലും പ്രൈവറ്റ് ആശുപത്രികളെയോ പ്രൈവറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാരെ ഞാൻ അധിക്ഷേപിച്ച് സംസാരിക്കുകയല്ല, അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുകയല്ല. എനിക്കറിയാവുന്ന ധാരാളം, നമുക്കറിയാവുന്ന ഈ തോമസ് ഡോക്ടറെ പോലെയുള്ള ഈ എത്രയോ കോട്ടയം മെഡിക്കൽ കോളേജിലെ പിന്നെ ഹൃദയത്തിന് വേണ്ടി പ്രവർത്തിച്ച ഡോക്ടറുണ്ട്. നമുക്കറിയാം, വഴിവക്കിൽ പോയിട്ട് എനിക്ക് എനിക്ക് വ്യക്തിപരമായ ധാരാളം ഡോക്ടർ അറിയാം, രോഗികളെ പോയി വഴിയിൽ നിന്നിട്ട് അവരെ കോരിയെടുത്ത് കാറിൽ പോയിട്ട് അവരുടെ ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് അവരെ ട്രീറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവർക്ക് വേണ്ട സകല സംഗതികളും നൽകിയിട്ട് അങ്ങ് അങ്ങനെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർമാരെ നമുക്കറിയാം. അപ്പോൾ ആ ഈ ഒരു പരിസ്ഥിതിയിൽ ഈ ഒരു വിഷയമൊക്കെ നമ്മൾ തീർത്തും നമ്മൾ അതിൻ്റേതായ ഗൗരവത്തോടു കൂടി കാണുകയും അതിൻ്റേതായ ഗൗരവത്തോടു കൂടി നമ്മൾ അനലൈസ് ചെയ്ത് നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുമ്പോഴേക്കും ഞാൻ പറഞ്ഞ ഈ ടെന്നീസ് എൽബോയുടെ ഈ സാധാരണക്കാരനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിവുള്ള ഒരാൾക്കും തമ്മിലുള്ള വേരിയേഷൻ ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് അത് അത് ഞാൻ കാണിച്ചത് എന്താണ്, അത് എന്തുകൊണ്ടാണത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ നമ്മളത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നൂറ് രൂപ കൊടുക്കേണ്ടടുത്ത് ഒരിക്കലും മൂവായിരമോ അയ്യായിരമോ പതിനായിരമോ നമ്മളെ കബളിപ്പിച്ച് മേടിക്കാൻ ഇടയാകുന്ന രീതിയിലേക്കുള്ള സംഗതികൾ കൊണ്ടുപോകാതിരിക്കുക. കാരണം നമ്മളവിടെ കുറ്റപ്പെടുത്തുമ്പോൾ ഡോക്ടർമാരെ ഒരിക്കലും കുറ്റപ്പെടുത്തുക അത് അത് ഒരു കീഴ്വഴക്കമായിട്ട് അതൊരു ഒരു രീതിയായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഈ ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ നിങ്ങളുമായിട്ട് ഈ വീഡിയോ പങ്കുവെക്കുന്നത്. ഡോക്ടറുടെ മരണം തീർച്ചയായിട്ടും അത് എത്രയാണെങ്കിലും സ്വാഭാവിക മരണമല്ല, അതൊരു ആത്മഹത്യ തന്നെയാണ്. ആ ആത്മഹത്യ വെറുതെ ഇരിക്കുന്ന ഇതുപോലെയുള്ള പ്രശസ്തനായിട്ടുള്ള പ്രഗത്ഭ മതിയായിട്ടുള്ള ഇത്രമാത്രം കൈപുണ്യമുള്ള ഇത്രമാത്രം രോഗികൾക്ക് പ്രിയപ്പെട്ടനായിട്ടുള്ള ഒരു ഡോക്ടർ പോയി ഒരിക്കലും പോയിട്ട് വെറുതെ പോയി ആത്മഹത്യ ചെയ്തില്ല. അതിൻ്റെ നിഗൂഢതകളും അതിൻ്റെ പിന്നാമ്പുറങ്ങളിലുള്ള കാര്യങ്ങളും തീർച്ചയായിട്ടും നാളെ നമ്മുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരുമെന്നുള്ള വിശ്വാസത്തിൽ മാത്രമാണ് ഞാനിപ്പോൾ ആ വിശ്വാസം, ആ തെളിഞ്ഞു വരുന്ന സത്യസന്ധമായ സത്യത്തിൻ്റെ നേർക്കാഴ്ചകളും വസ്തുതകളും തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നാളെ ഞാൻ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മളുടെ ആരോഗ്യമാണ് നമ്മളുടെ സമ്പത്ത്, അത് ഒരിക്കലും മറിയ മറക്കാതിരിക്കുക. ഡോക്ടർമാരെക്കുറിച്ച് മോശമായ അഭിപ്രായം പറഞ്ഞതല്ല. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഒരു ഭാര്യയും ഭർത്താവുമായ ഒരു ഡോക്ടർ എത്രമാത്രം നികൃഷ്ടമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ അവരുടെ മാതാപിതാക്കളോട് ചെയ്ത കാര്യം നമുക്കറിയാം. അതിന് മുൻപ് ഞാൻ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഒരു അച്ഛൻ്റെ ശവശരീരം ഇട്ടിട്ട് പിന്നെ അതിന് വില വീശി നാലും അഞ്ചും ലക്ഷം രൂപ കൊടുത്തതിന് ശേഷം, കാരണം നാലും അഞ്ചും ദിവസമൊക്കെയാണ് I C യുവിൽ കൃത്രിമമായിട്ടുള്ള ഉപാധികൾ ഉപയോഗിച്ചിട്ട് അവരെ കിടത്തിയിട്ട് പാവപ്പെട്ടവരിൽ നിന്ന് ആ ബില്ല് ഈടാക്കി പൈസ ഈടാക്കി വാങ്ങുന്നത്. അപ്പോൾ ഇതൊരു വലിയ വ്യവസായ ശൃംഖലയായി മാറുന്നതിന് കാരണക്കാർ നമ്മൾ മാത്രമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.